നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പേപ്പറിൽ അത്ഭുത ശക്തിയുള്ള വളരെ ലളിതമായ ഈ പണവശ്യ യന്ത്രം വരച്ച് നിങ്ങളുടെ അലമാരയിൽ ഒട്ടിച്ചു വെച്ചാൽ മാത്രം മതി. നമ്മുടെ പക്കൽ എപ്പോഴും പണം നിലനിൽക്കുന്നതാണ്. മാത്രമല്ല, തടസ്സങ്ങൾ മാറി നമ്മുടെ വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. നമ്മുടെ ചാനലിൽ പണത്തെ വശ്യം ചെയ്യുന്നതിനായി, അതായത് പണത്തെ ആകർഷിക്കുന്നതിനായി ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു യന്ത്രമുറ രീതിയാണ്. പൊതുവായി ഈ യന്ത്രമുറകളും താന്ത്രിക വഴിപാടുകളിൽ പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒരേ ഒരു തവണ മാത്രം ഇത് ചെയ്താൽ മതി. അതിലൂടെ നല്ല രീതിയിൽ പണവശ്യമുണ്ടാകുന്നതാണ്. അത്ഭുത ഫലം നൽകുന്ന ഈ പണവശ്യ യന്ത്രം എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നും ഏത് സമയത്താണ് ഇത് അലമാരയിൽ ഒട്ടിച്ചു വെക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള താന്ത്രിക പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ പണത്തെ ആകർഷിക്കുന്നതിനുള്ള അല്ലെങ്കിൽ പണം നമ്മുടെ പക്കലിലേക്ക് വന്നു ചേരുന്നതിനുള്ള എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമുക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ഉദാഹരണത്തിന്, ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ജോലി ലഭിക്കുക. ഇനി ഓൾറെഡി ജോലിയുള്ളവരാണ് നിങ്ങളെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ലൊരു കമ്പനിയിൽ കൂടുതൽ ശമ്പളത്തോടു കൂടി പുതിയ ജോലി ലഭിക്കാവുന്നതുമാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ ക്ലയൻസിനെ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭമുണ്ടാകുകയും തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഇനി കിട്ടാ കടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തിരികെ കിട്ടുന്നതുമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് വരാനുള്ള ഏതെങ്കിലും പേയ്മെൻറ്റുകൾ പെൻഡിങ്ങിലുണ്ടെങ്കിൽ അതെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ തിരികെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി പണം സംബന്ധമായ എല്ലാവിധ ഭാഗ്യങ്ങളും സന്ദർഭങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇപ്പോൾ പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് പണത്തെ ആകർഷിക്കുന്നതിനുള്ള എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ ഒരുപാട് പണം മുടക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണ വിശ്വാസത്തോടുകൂടി വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഒരു അത്ഭുത താന്ത്രിക പരിഹാരമാണിത്. അതായത് ഇൻസ്റ്റന്റായി നമുക്ക് റിസൾട്ട് നൽകുന്ന ഒരു പരിഹാരമാണിത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരുപാട് സമയത്തിൻ്റെയും ആവശ്യമില്ല. ഒരേ ഒരു തവണ മാത്രം ഈ പണവശ്യയന്ത്രം വരച്ചാൽ മതി. നല്ല പോസിറ്റീവായ മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പണത്തെ ആകർഷിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ. വിശ്വാസത്തോടു കൂടി ചെയ്താൽ നൂറ് ശതമാനവും കൈമേൽ ഫലം ഉറപ്പാണ്. പൊതുവായി യന്ത്രങ്ങൾക്ക് വളരെയധികം ആകർഷണ ശക്തിയുണ്ട്. മാത്രമല്ല വളരെ പെട്ടെന്ന് തന്നെ ഫലം നൽകുന്നതുമാണ് ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ. ഒരു കടയിൽ നിന്നും യന്ത്രം വാങ്ങുന്നതിനേക്കാളും നമ്മുടെ കൈകളാൽ ആ യന്ത്രം വരയ്ക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് ഫലം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന ഈ പണവശ്യ യന്ത്രം നിങ്ങളുടെ കൈകളാൽ വരച്ച് അത് നിങ്ങളുടെ അലമാരയിൽ ഒട്ടിച്ചു വെക്കുക. ഇനി നിങ്ങളെക്കൊണ്ട് ഇത് വരയ്ക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ പടം ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് എടുക്കാവുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ സാധിക്കുന്നത് ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. നല്ല വൈറ്റ് നിറത്തിലുള്ള വരയിടാത്ത പേപ്പറിലാണ് ഈ യന്ത്രം വരയ്ക്കേണ്ടത്. ഇനി പേപ്പർ എടുക്കുമ്പോൾ കീറിയതും ചുളുങ്ങിയതും പഴയതുമായ പേപ്പർ എടുക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പേപ്പറിൽ വേണം ഈ യന്ത്രം വരയ്ക്കുവാൻ. ഇനി നിങ്ങളുടെ പക്കൽ എ ഫോർ ഷീറ്റ് ഉണ്ടെങ്കിൽ അതിലും ഈ യന്ത്രം വരയ്ക്കാവുന്നതാണ്. പണത്തെ ആകർഷിക്കുന്നതിനുള്ള യന്ത്രമാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായ പേപ്പറിൽ വേണം ഇത് വരയ്ക്കുവാൻ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ യന്ത്രം വരയ്ക്കാവുന്നതാണ്. ജോലിക്ക് പോകുന്നവർ, അതായത് പണം സമ്പാദിക്കുന്നവർ മാത്രമേ ഇത് വരച്ച് അലമാരയിൽ ഒട്ടിച്ചു വെക്കുവാൻ പാടുള്ളൂ എന്നില്ല. ഭർത്താവ് ജോലി അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നുവെങ്കിൽ ഭാര്യയായ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഭർത്താവിനും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്കും മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിലുള്ളവർക്ക് ആ കുടുംബത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ പണവശ്യമുണ്ടാകുന്നതാണ്. ഇനി ഏത് ദിവസമാണ് ഈ യന്ത്രം വരച്ച് അത് അലമാരയിൽ ഒട്ടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ പൗർണമി ദിവസമോ ഈ യന്ത്രം വരച്ച് അത് നിങ്ങളുടെ അലമാരയിൽ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടതെന്നാൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വെള്ളിയാഴ്ച ശുക്രഹോരയിൽ ഈ മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇഹലോക ജീവിതത്തിൽ സകലവിധ സുഖഭോഗങ്ങളും പതിനാറ് തരത്തിലുള്ള സമ്പത്തും നമുക്ക് വാരിക്കോരി നൽകുന്ന ഭഗവാനാണ് സാക്ഷാൽ ശുക്രഭഗവാൻ. അങ്ങനെയുള്ള ശുക്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ശുക്രഹോരയിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി വെള്ളിയാഴ്ച ദിവസം ശുക്രഹോര വരുന്നത് രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും രാത്രിയിൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുമാണ് ശുക്രഹോര വരുന്നത്. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ആറു മണി മുതൽ രാത്രി ഒൻപത് മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ഇനി പൗർണമി ദിവസമാണ് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പൗർണമി ദിവസം വൈകിട്ട് ആറു മണി മുതൽ രാത്രി പതിനൊന്ന് മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രണ്ട് ദിവസത്തിലേതെങ്കിലും ഒരു ദിവസം ഈ യന്ത്രം വരച്ച് ഇത് നിങ്ങളുടെ അലമാരയ്ക്കുള്ളിൽ ഒട്ടിച്ചു വെക്കുന്നതിലൂടെ മിന്നൽ വേഗത്തിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. യന്ത്രം വരയ്ക്കുമ്പോൾ കുളിച്ചതിന് ശേഷം മാത്രമേ ഈ യന്ത്രം വരയ്ക്കുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ യന്ത്രം വരയ്ക്കുവാനും പാടില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷവും ഈ യന്ത്രം വരയ്ക്കരുത്. നോൺ വെജ് കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ യന്ത്രം വരച്ച് അത് അലമാരയിൽ ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നിടത്ത് അലമാരയുണ്ടെങ്കിൽ ആ അലമാരയിലും ഈ യന്ത്രം വരച്ച് ഒട്ടിക്കാവുന്നതാണ്. ഇതാണ് അത്ഭുത ശക്തിയുള്ള പണവശ്യയന്ത്രം. ഈ യന്ത്രം വരയ്ക്കുവാൻ ആദ്യം തന്നെ ഷഡ്കോണമാണ് വരയ്ക്കേണ്ടത്. ആറു കോണുകൾ ഉള്ളതുകൊണ്ടാണ് ഇതിനെ ഷഡ്കോണം എന്ന് പറയുന്നത്. ഇനി വരയ്ക്കുമ്പോൾ ഗ്രീൻ നിറത്തിലുള്ള പേന കൊണ്ടാണ് വരയ്ക്കേണ്ടത്. ഗ്രീൻ നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച് ഇവയിൽ ഏതുകൊണ്ടും നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. ആദ്യം തന്നെ ഷഡ്കോണ സ്റ്റാറാണ് വരയ്ക്കേണ്ടത്. അതിനുശേഷം ഈ ഷഡ്കോണത്തിൻ്റെ ഓരോ കോണിലും മൂന്ന് തരത്തിലുള്ള പണ ആകർഷണ നമ്പറുകളാണ് എഴുതേണ്ടത്. അതായത് അഞ്ഞൂറ്റി ഇരുപത്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, എണ്ണൂറ്റി എട്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്പറുകൾ എഴുതിയതിനു ശേഷം ഈ യന്ത്രത്തിൻ്റെ മധ്യഭാഗത്ത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും അതിനോടൊപ്പം വശ്യം വശ്യം എന്നുകൂടി എഴുതുക. അതായത് ശ്രീം വശ്യം വശ്യം ഇങ്ങനെ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മലയാളത്തിലോ എഴുതാവുന്നതാണ്. മലയാളവും ഇംഗ്ലീഷും ഒരുമിച്ച് എഴുതേണ്ട ആവശ്യമില്ല. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയാകും. അതിശക്തിയാർന്ന ഒരു പണവശ്യ യന്ത്രമാണിത്. ഈ യന്ത്രം വരച്ചതിന് ശേഷം നിങ്ങളുടെ അലമാരയുടെ ഉൾഭാഗത്തായി ഇത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. അതായത് അലമാരയുടെ ഡോർ നിങ്ങൾ തുറക്കുമ്പോൾ തന്നെ ഈ യന്ത്രം നിങ്ങളുടെ കണ്ണിൽ പെടണം. ആ രീതിയിൽ വേണം ഈ യന്ത്രം ഒട്ടിച്ചു വെക്കുവാൻ. ഒരു കാരണവശാലും അലമാരയുടെ പുറത്തൊട്ടിക്കുവാൻ പാടില്ല. സെല്ലോ ടേപ്പോ അല്ലെങ്കിൽ ഗമ്മോ ഉപയോഗിച്ച് ഇത് നിങ്ങൾക്ക് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അലമാരയിലല്ല പണം വെക്കുന്നത്. എവിടെയാണോ നിങ്ങൾ പണം വെക്കുന്നത് അവിടെ വളരെ ചെറിയ രീതിയിലെങ്കിലും ഈ യന്ത്രം വരച്ച് അതവിടെ ഒട്ടിച്ചു വെക്കേണ്ടതാണ്. ഇനി ഈ യന്ത്രം വളരെ ചെറുതായി വരച്ച് നിങ്ങളുടെ മണി പേഴ്സിലോ അല്ലെങ്കിൽ വാലറ്റിലോ വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ ഇടങ്ങളിൽ നിങ്ങൾ പണം വെക്കുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ഈ യന്ത്രം വരച്ച് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി യന്ത്രം വരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പേപ്പർ അടിക്കടി നിങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല. അതായത് ഈ പേപ്പർ പഴയതാകുകയോ അല്ലെങ്കിൽ കീറിപ്പോവുകയോ ചെയ്താൽ ഇതുപോലെ പുതിയൊരു യന്ത്രം വരച്ച് വെളുത്ത പക്ഷത്തിൽ വരുന്ന പൗർണമി ദിവസമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ നിങ്ങളുടെ അലമാരയിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. പിന്നീട് മാറ്റിയ പഴയ പേപ്പർ നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി കത്തിക്കുമ്പോൾ ഏത് ദിവസവും ഏത് സമയത്തും ഈ പേപ്പർ കത്തിക്കാവുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ അത്ഭുത യന്ത്രം വരച്ച് നിങ്ങളുടെ അലമാരയിൽ ഒട്ടിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.